ഉക്രൈനിൽ റഷ്യയുടെ ആക്രമണങ്ങൾ തുടരുകയാണ്. ഉക്രൈനിലെ പ്രധാനപ്പെട്ട നഗരങ്ങളും പ്രധാനപ്പെട്ട കെട്ടിടങ്ങളും റഷ്യൻ സൈന്യം കീഴടക്കുകയും പല കെട്ടിടങ്ങളും ബോംബ് ഉപയോഗിച്ച് നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ റഷ്യ ഉക്രൈനെ ആക്രമിക്കാൻ വേണ്ടി പ്രധാനമായും ഉപയോഗിക്കുന്നത് രണ്ട് ആണവേതര ആയുധങ്ങളാണ്. അതിലൊന്ന് ക്ലസ്റ്റർ ബോംബുകളും മറ്റൊന്ന് വാക്യൂം ബോംബുകളുമാണ്. ഇതിൽ ക്ലസ്റ്റർ ബോംബുകൾ അന്താരാഷ്ട്ര തലത്തിൽ നിരോധിച്ച ബോംബുകളാണ്. മറ്റൊന്ന് വാക്യൂം ബോംബുകളാണ്. മനുഷ്യാവകാശ സംഘടനകളായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ചും ആംനസ്റ്റി ഇന്റർനാഷണലും അടക്കം അന്താരാഷ്ട്ര തലത്തിൽ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല എന്ന നിർദ്ദേശം നൽകിയ ബോംബിനത്തിൽപ്പെട്ടതാണ് വാക്യൂം ബോംബുകൾ. ക്ലസ്റ്റർ ബോംബുകളെ അപേക്ഷിച്ച വാക്യൂം ബോംബുകൾക്ക് കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ മനുഷ്യ ശരീരങ്ങളെ ബാഷ്പീകരിക്കാനും മനുഷ്യനെ ഇഞ്ചിഞ്ചായി കൊല്ലാനുള്ള കഴിവും വാക്യൂം ബോംബുകൾക്കുണ്ട്. എന്താണ് വാക്യൂം ബോംബുകൾ എന്നതിനെ പറ്റി നമുക്കൊന്ന് പരിശോധിക്കാം. തെർമോബാറിക് ബോംബുകളുടെ ഏറ്റവും നവീകരിച്ച പേരാണ് വാക്യൂം ബോംബ് എന്നുള്ളത്. തെർമോബാറിക് ബോംബുകളിൽ കാലത്തിനനുസരിച്ച മാറ്റം വരുത്തിയാണ് വാക്യൂം ബോംബുകൾ നിർമ്മിച്ചെടുത്തത്. ഈ തെർമോബാറിക് ബോംബുകൾ ലോകത്താദ്യമായി ഉപയോഗിക്കുന്നത് റഷ്യയല്ല, മറിച്ച് അമേരിക്കയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ വിയറ്റ്നാമിന്റെ ആഭ്യന്തര കലാപ കാലഘട്ടത്തിലാണ് അമേരിക്ക ഈ ബോംബുകൾ നിർമ്മിച്ചെടുക്കുന്നത്. പിന്നീട് സോവിയറ്റ് യൂണിയനും ഈ ബോംബുകൾ നിർമ്മിക്കുകയും സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. റഷ്യയും ഇത്തരത്തിൽ വാക്യൂം ബോംബുകൾ കൂടുതലായി ഉപയോഗിക്കുന്നുണ്ട്. സിറിയയിലെ ആഭ്യന്തര കലാപ സമയത്ത് റഷ്യ വാക്യൂം ബോംബുകൾ ഉപയോഗിച്ചതായി പല റിപ്പോർട്ടുകളും പറയുന്നുണ്ട്. വാക്യൂം ബോംബ് എന്ന് പറയുന്നത് ഒരു കെട്ടിടത്തെ നിമിഷ നേരം കൊണ്ട് ഇല്ലാതാക്കാൻ കെൽപ്പുള്ള ഒരു ബോംബാണ് എന്നാണ് പറയപ്പെടുന്നത്. ചുറ്റുപാടുമുള്ള വായുവിൽ നിന്ന് ഓക്സിജൻ സ്വീകരിച്ച ശേഷം ആ ഓക്സിജനെ ഉയർന്ന ഊഷ്മാവിലേക്ക് എത്തിക്കുന്ന സമയത്ത് പൊട്ടിത്തെറിക്കുന്ന ബോംബാണ് വാക്യൂം ബോംബുകൾ എന്നാണ് പല റിപ്പോർട്ടുകളും പറയപ്പെടുന്നത്. പല കെട്ടിടങ്ങളും നിമിഷ നേരം കൊണ്ട് ഇല്ലാതാക്കാൻ ഈ വാക്യൂം ബോംബുകൾക്ക് കഴിയുന്നുണ്ട്. കൂടാതെ ഈ വാക്യൂം ബോംബിന്റെ ഏറ്റവും നാശകരമായ മുഖമെന്ന് പറയുന്നത് മനുഷ്യ ശരീരങ്ങളെ ബാഷ്പീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഈ ബോംബ് സ്ഫോടനത്തിലൂടെ മരണപ്പെടുന്നവരുടെ മൃതദേഹങ്ങൾ അലിയിച്ച് ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഈ ബോംബിന്റെ നാശകരമായ ഒരു വശം. അതായത് മനുഷ്യ മൃതദേഹങ്ങളുടെ കൈകളും കാലുകളും മറ്റ് അവയവങ്ങളും അലിയിപ്പിച്ച് ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഈ വാക്യൂം ബോംബിന്റെ സവിശേഷതയായി കണക്കാക്കപ്പെടുന്നത്. ഇത്തരത്തിൽ മനുഷ്യനെ ഇഞ്ചിഞ്ചായി കൊല ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഇഞ്ചിഞ്ചായി വേദനിപ്പിച്ച് കൊലപ്പെടുത്തുന്ന ഒരു ബോംബാണ് വാക്യൂം ബോംബ് എന്നുള്ളത്. ആ വാക്യൂം ബോംബുകൾ തന്നെയാണ് റഷ്യ ഇപ്പോൾ ഉക്രൈനിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതും. അതിനെതിരെ, റഷ്യയുടെ ഈ നീക്കത്തിനെതിരെ പല ഭാഗത്തു നിന്നും വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. വാക്യൂം ബോംബ് ഒരു ആണവായുധമല്ല എങ്കിൽ പോലും വളരെ മാരകമേറിയ ഒരു ബോംബാണ് വാക്യൂം ബോംബ് എന്നുള്ളത്. അതിനാൽ തന്നെ റഷ്യ ഇത്തരം നീക്കങ്ങളിൽ നിന്ന് പിന്തിരിയണമെന്നാണ് അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ അവകാശപ്പെടുന്നത്. News desk, Public Kerala.